പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരി ഏരിയ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം 24-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് വളാഞ്ചേരി കുളമംഗലം നദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വളാഞ്ചേരി ഏരിയ committee ഭാരവാഹികളായ PT Hamza master, Ashraf Vellengal, PV Abdul Gafoor, KT Hamza Haji, Madhusoodanan എന്നിവരും മറ്റു ഭാരവാഹികളും വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. BOA സംഗമം 2K24 സമ്മേളനത്തിന്റെ പ്രചരണ ഫ്രെയിം വളാഞ്ചേരി പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് C രാജേഷിന് നൽകിക്കൊണ്ട് റിലീസ് ചെയ്തു. കെട്ടിട ഉടമകൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും വേണ്ടി വളാഞ്ചേരി ഏരിയ ബിൽഡിംഗ് ഉടമകളായ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
ഈ വിവരം വളാഞ്ചേരി ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ 24-ാം തീയതി നടക്കുന്ന സംഗമത്തിന്റെ വിവരം ജനങ്ങളിലേക്ക് എത്തിച്ച് എല്ലാ ബിൽഡിംഗ് ഉടമകളെയും ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. വിശദമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഹംസ മാസ്റ്റർ വിശദീകരിക്കും. ഇവിടെ ഇരിക്കുന്നത് വളാഞ്ചേരി ഏരിയ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികളാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ മീറ്റിംഗ് കൂടി വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമ്മുടെ വളാഞ്ചേരി ബിൽഡിംഗ് ഓണേഴ്സിലെ എല്ലാ കെട്ടിട ഉടമകളെയും ക്ഷണിച്ചുകൊണ്ട് വിശദമായി വളരെ വിപുലമായി കൊണ്ട് തന്നെ നദാസ് ഓഡിറ്റോറിയത്തിൽ വരുന്ന 24-ാം തീയതി ചൊവ്വാഴ്ച 4 മണിക്ക് സംഗമം 24, ബിൽഡിംഗ് ഓണേഴ്സിന്റെ സംഗമം 24 സംഘടിപ്പിക്കുകയാണ്. അത് ഞങ്ങളുടെ ബഹുമാന്യരായ ഞങ്ങളുടെ മുൻ ജനറൽ സെക്രട്ടറി പാലാറ അബ്ദുൽ കരീം സാഹിബിന്റെ നാമധേയത്തിൽ അദ്ദേഹത്തിന്റെ പാലാറ അബ്ദുൽ കരീം.
നമ്മൾ പൊതുയോഗം ജനങ്ങളെ അറിയിക്കുക, കെട്ടിടമുടമകളെ അറിയിക്കുക എന്നുള്ളതാണ്. അത് സൂചിപ്പിച്ചു, സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചത്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിനു മുമ്പ് നമ്മൾ രണ്ട് മൂന്ന് പത്രസമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞതാണ്, ഈ 2013-ല് നമ്മുടെ പഞ്ചായത്ത് ഈ തറ വിസ്തീർണ അടിസ്ഥാനത്തിൽ നമ്മളൊരു കെട്ടിടവർദ്ധന നടത്തി. അതിനുശേഷം 2015-ല് മുനിസിപ്പാലിറ്റി മാറി. മുനിസിപ്പാലിറ്റി മാറിയപ്പോൾ ഇവരെന്ത് ചെയ്തു? വീണ്ടും ഒരു വർധന നടത്തി. യഥാർത്ഥത്തിൽ 2015 നവംബർ 1-നാണ് മുനിസിപ്പാലിറ്റി ആയത്. അന്ന് നടത്തി ആയിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു പ്രയാസം ഉണ്ടാവില്ല. നേരെ മറിച്ച് 2017 നവംബറിലാണ് ഈ മുനിസിപ്പാലിറ്റി തീരുമാനമെടുക്കുന്നത്. അത് റെട്രോസ്പെക്ട് ഇഫക്റ്റ് വെച്ച്, ബാക്ക് ഡേറ്റ് വെച്ച് 2015 നവംബർ മുതൽ ഈ വർധന വരുത്താൻ തീരുമാനിച്ചു. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒരു വർധന വരുന്ന, വസ്തുതി വർധന വരുമ്പോൾ ഏതും പുറകിലൊരു ഒന്നര കൊല്ലം പുറകോട്ട് തിരിഞ്ഞാണ് വർധന വരുത്താൻ ഈ മുനിസിപ്പാലിറ്റി തീരുമാനിച്ചത്. ഇതിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് അവർ തിരുത്താൻ തയ്യാറായില്ല. അതുകൊണ്ട് ഞങ്ങൾ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ നമ്മൾ പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോയി. ഹൈക്കോടതി കേസ് ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഫൈനലായിട്ടില്ല. സ്റ്റേ ഓർഡർ നമുക്ക് കിട്ടി. പക്ഷേ ഈ സ്റ്റേ ഓർഡർ കിട്ടിയാലും കെട്ടിടമുടമകളെ ഇവർ അവസാനം ഈ മാർച്ച് മാസം വരുമ്പോൾ കച്ചവടക്കാരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ലൈസൻസ് കൊടുക്കാതെ ഞങ്ങൾ കൊടുക്കില്ല, ലൈസൻസ് കൊടുക്കാൻ ഞങ്ങൾ പുതിയ നികുതി അടക്കണം എന്ന് പറഞ്ഞാൽ അത്രയും പിന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് കെട്ടിടങ്ങളും ഈ വ്യാപാരികളും തമ്മിലൊരു സംഘർഷത്തിലേക്ക് ഒരു എത്തുന്ന സംഭവം ഉണ്ടായി. ചെയ്യാതെ വീണ്ടും നമ്മൾ അടയ്ക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളെ ഇത്ര നമ്പർ കെട്ടിടത്തിന് അടച്ചിട്ടില്ല എന്ന് പറയും. ആ അടയ്ക്കാത്ത നികുതി നമ്മൾ വീണ്ടും ആവശ്യപ്പെടുക. പലരും ഈ കൃത്യമായി സൂക്ഷിക്കുന്ന റെസീറ്റ് സൂക്ഷിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? ഈ റെസീറ്റ് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ കമ്പ്യൂട്ടറിൽ അവർ ഡിലീറ്റ് ചെയ്യും. മറ്റൊന്നാണ് നമ്മൾ പിന്നെ ഈ ബിൽഡപ്പ് ഏരിയ. ഇപ്പം നമ്മളൊരു കെട്ടിടമുണ്ടെങ്കിൽ ആ കെട്ടിടം ഒരു 1000 സ്ക്വയർ മീറ്ററുള്ള ഒരു രണ്ടോ മൂന്നോ കെട്ടിട നമ്പർ നമുക്ക് തന്നിട്ടുണ്ടാവും. ഈ ബിൽഡപ്പ് ഏരിയയിൽ നിന്ന് കണക്കാക്കി നമ്മൾ ടാക്സ് കിട്ടുമ്പോൾ.